Hello everyone, welcome back to Tick Tick Talk Aadithya. So നമ്മളിന്നൊരു പുതിയൊരു ഷോ ആരംഭിക്കുകയാണ്, പുതിയൊരു പോഡ്കാസ്റ്റ് ഷോ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. ലൈഫിൽ confidence കുറവുള്ള ഒരുപാട് പേരുണ്ടാകും. പല ആൾക്കാർക്കും confidence കുറഞ്ഞുകൊണ്ട് തന്നെ പല അവസരങ്ങൾ നഷ്ടപ്പെടും. ജീവിതത്തിൽ കിട്ടാവുന്ന വലിയ വലിയ അവസരങ്ങൾ സ്വന്തം confidence കുറവ് കൊണ്ട്, സ്വന്തം കഴിവില്ലായ്മ കൊണ്ട്, കഴിവില്ലായിട്ടില്ല പക്ഷേ confidence കുറവ് കൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്തായിരിക്കും പോകുന്നത്. പക്ഷേ ഒരു സദസ്സ് പറയേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ പറയേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ വലിയൊരു ആൾക്കാർ മുന്നിൽ നിന്ന് നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സംസാരിക്കേണ്ടതായിരിക്കാം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കോൺഫിഡൻസിനെ കുറിച്ചാണ്. സോ എങ്ങനെ confidence നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാം? എൻ്റെ ലൈഫിൽ ഞാൻ വളരെ confidence കുറഞ്ഞ ഒരാളായിരുന്നു. എന്നെ നേരത്തെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അധികം ആൾക്കാരോട് മിങ്കിൾ ചെയ്യുന്നൊരു പേഴ്സൺ ആയിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഏത് ആൾക്കാരോടും വളരെ ഭംഗിയായിട്ട് സംസാരിക്കാനും, ഏത് മുതിർന്ന ആൾക്കാരാണെങ്കിലും എത്ര ഉയർന്ന ആൾക്കാരാണെങ്കിലും ഒരു സെലിബ്രിറ്റി ആണെങ്കിലും ആരുടെ മുന്നിലും ഒരു കൂസലുമില്ലാതെ വളരെ ഡീസൻ്റായിട്ട് വളരെ പവർഫുള്ളായിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതിന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരിക്കൽ കൂടി once again welcome back to Tick Tick Talk Aadithya. So നമ്മളിങ്ങനൊരു show മുമ്പേ ആരംഭിക്കേണ്ടതായിരുന്നു, കുറച്ച് ലേറ്റായി പോയി. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളെല്ലാം യൂസ്ഫുൾ ആവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് കൗമാരക്കാർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ പലരും പറഞ്ഞു തന്നിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ നിന്നുള്ള അനുഭവത്തിൽ നിന്ന് അത് മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് ആണെങ്കിലും അല്ലെങ്കിൽ മുതിർന്നവർക്കാണെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഇത് ഞാൻ പറയാൻ വളരെ യോഗ്യതയുള്ള വ്യക്തിയും കൂടിയാണ്. കാരണം ഞാൻ തെരുവിൽ നിന്ന് ഞാൻ ഇത്രയും വളർന്നു വന്നത് എൻ്റെ ഒരു confidence കൊണ്ട്, confidence level വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എനിക്കൊരിക്കലും കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ എന്നിലുള്ള കുറവുകളെല്ലാം ഞാൻ നികത്തി മുന്നോട്ട് വന്നുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. First of all I am very happy ഇങ്ങനൊരു ഷോ ആരംഭിക്കാൻ പറ്റിയതിൽ, ഇങ്ങനൊരു പോഡ്കാസ്റ്റ് ഷോ ആരംഭിക്കാൻ പറ്റിയതിൽ. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ കോൺഫിഡൻസിനെ കുറിച്ചാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിപ്പോൾ ഒരു അവസരം വരുന്നു, ഒരു സ്റ്റേജിൽ നമുക്കൊരു എന്താ പറയുക, ഒരു പാട്ട് പാടാനോ അല്ലെങ്കിൽ ഒരു പ്രസംഗിക്കാനോ ഒക്കെ അവസരം വരുന്നു. ഇങ്ങനെ അവസരം വരുന്ന സമയത്ത് പലരും പേടി കൊണ്ട് ഉൾവലിയും. ഞാൻ എൻ്റെ ലൈഫിൽ പല ആളുകൾ കണ്ടിട്ടുണ്ട്, സുഹൃത്തുക്കളെ കണ്ടിട്ടുണ്ട്, എൻ്റെ നെയ്ബേഴ്സിനെ കണ്ടിട്ടുണ്ട്, പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഉൾവലിയുന്നത്. അതായത് നല്ലൊരു അവസരമായിരിക്കും, ആ അവസരം നമുക്ക് പിന്നീട് ഒരിക്കലും കിട്ടത്തൂല. പക്ഷേ ആ സ്റ്റേജിൽ കയറി നമ്മളൊന്ന് പെർഫോം ചെയ്താലോ, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സംസാരിച്ചാലോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിയാൽ പോലും ചിലപ്പം നമുക്കത് നാളെ ലൈഫിൽ അതൊരു വലിയൊരു മുതൽക്കൂട്ടാണ്. നമ്മുടെ ലൈഫിൻ്റെ ഉയർച്ചയ്ക്ക് ചിലപ്പോൾ അതൊരു വലിയ മുതൽക്കൂട്ടാകും. പക്ഷേങ്കിൽ അന്ന് അവിടെ കയറാത്തതുകൊണ്ട് ചിലപ്പം നമുക്ക് ആ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും നഷ്ടപ്പെടുന്നത്. പിന്നീട് ഒരിക്കലും ചിലപ്പം അത്തരത്തിലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടത്തുമില്ല.
അപ്പോൾ പല ആൾക്കാരും ഈ പേടി കൊണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ ഈ സ്റ്റേജിൽ കയറി ചിലർ ഇങ്ങനെ വിറയ്ക്കുന്ന കാണാം. ചില ആൾക്കാർക്ക് ഇപ്പോൾ കല്യാണത്തിനൊക്കെ ചിലപ്പം ചില ആൾക്കാരെ കല്യാണത്തിന് ചിലപ്പം ആങ്ങളമാർ കയറത്തില്ല, ചിലപ്പോൾ പെങ്ങന്മാർ കയറത്തില്ല. അപ്പോൾ ആൾക്കാർ പറയും എന്തുകൊണ്ട് അവർ സ്റ്റേജിൽ കയറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും കളിയാക്കുന്നത് കാണാം. കാരണം അവർക്ക് സ്റ്റേജിൽ കയറാൻ പേടി കൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, ഇഷ്ടക്കേട് കൊണ്ടൊന്നുമില്ല, അവർക്ക് പേടി കൊണ്ടാണ്. ചില ആൾക്കാർ പ്രസംഗിക്കാൻ അവസരം കിട്ടുമ്പോൾ അവർ പറയും ഇല്ലേ ഞാനില്ല, ഞാൻ പ്രസംഗിക്കുന്നില്ല, ഞാൻ പാട്ട് പാടുന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ ചില ആളുകൾ വളരെ മിടുക്കോടുകൂടി അവർ ആ സ്റ്റേജിൽ അവരെ മുഴുവൻ കൈവെടുത്തും പെർഫോം ചെയ്യും. ചിലർക്ക് സ്റ്റേജിൽ കയറും, പക്ഷേ സ്റ്റേജിൽ നിൽക്കുന്ന പേടി കൊണ്ട് അവർക്കുള്ള കഴിവിൻ്റെ പാതി പോലും ചിലപ്പോൾ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരുപാട് പേരെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത്, നമുക്കൊരു സ്റ്റേജ് കിട്ടുമ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ, അതായത് നമ്മളെ വാച്ച് ചെയ്യുന്ന ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവർ നമ്മളെപ്പോലെ തന്നെയാണ്, അവർക്ക് യാതൊരു പ്രത്യേകതയില്ല, നമ്മളെപ്പോലെ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അവരോട് കാഷ്വലായിട്ട് സംസാരിക്കത്തില്ലേ? അതുപോലെ തന്നെ നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾക്കാരോട് വളരെ കാഷ്വലായിട്ട് നമ്മൾ സംസാരിക്കണം. അല്ലാതെ നമ്മളിപ്പോൾ അവർ പേടിക്കുന്നത് എന്തിനാ? അവർ നമ്മളെക്കാട്ടും വലുതൊന്നുമല്ല, അവർ നമ്മളെപ്പോലെ തന്നെ സാധാരണ. അതിപ്പം എത്ര വലിയ സെലിബ്രിറ്റികൾ നമ്മളെ മുന്നിലിരുന്നാലും അവരും നമ്മളെപ്പോലെ സാധാരണക്കാർ തന്നെയാണ്. അവരവരെ ജോലി ചെയ്യുന്നു, അതിലപ്പുറം അവർക്കൊരു മേന്മയൊന്നുമില്ല. അവർ നമ്മളെപ്പോലെ തന്നെയുള്ള വ്യക്തിയാണ്. ഇപ്പം ചില ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ കൈയും കാലൊക്കെ ഇങ്ങനെ വിറക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, അവർ നമ്മളെപ്പോലെ തന്നെയുള്ള നോർമൽ വ്യക്തികളാണ്. അപ്പം നമ്മൾ ഒരു സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാൻ നമുക്കൊരു അവസരം കിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ മുമ്പിലിരിക്കുന്ന വെറും സാധാരണക്കാരാണ്. അവരോട് നമ്മൾ കൂട്ടുകാരോട് സംസാരിക്കുന്ന പോലെ അവരോട് സംസാരിക്കുക. അപ്പം നമുക്ക് ആ ഒരു പേടി മാറിക്കിട്ടും, നമ്മുടെ ഉള്ളിലുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അതായത് കോൺഫിഡൻസോടെ സംസാരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കാൻ നമ്മുടെ ഉള്ളിലുള്ള പേടി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഭയം, ഞാൻ എന്ത് പറഞ്ഞാൽ എന്താകും, അല്ലെങ്കിൽ ഞാൻ അവരോട് ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ എന്ത് സംസാരിക്കും, ഇതൊക്കെ വരുന്നത് ഈ പേടിയിൽ നിന്നുമാണ്. ഈ പേടി എന്ന് പറയുന്ന ഫാക്ടർ നമ്മൾ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക. ആ ഒരു കാര്യം ചെയ്താൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ കോൺഫിഡൻസോടുകൂടി ചെയ്യാൻ പറ്റും. ഒരു ഇൻ്റർവ്യൂ ആണെങ്കിലും, ഇനി ഒരു സ്റ്റേജിൽ കയറി നമ്മൾ സംസാരിക്കുന്നതാണെങ്കിലും, ഇനി ഒരു സിനിമ ഷൂട്ടിംഗ് പോയിട്ട് ഒരു ക്യാരക്ടറായി മാറുന്നതാണെങ്കിലും, അല്ലെങ്കിൽ ഒരു ആങ്കറിങ് ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്ക് ഈ പേടി എന്ന് പറയുന്ന സാധനം നമ്മൾ മാറ്റി വെച്ചാൽ മാത്രം മതി. ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ മെയിനായിട്ട് പേടി എന്ന് പറയുന്ന സാധനം ലൈഫിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചണം. എന്ത് കാര്യം കണ്ടാലും I will do, അല്ലെ എന്നെ കൊണ്ട് സാധിക്കാത്ത ഈ ലോകത്ത് ഒരു കാര്യവുമില്ല, ഒരു കാര്യം എന്നെ കൊണ്ട് സാധിക്കാത്തത് ഈ ലോകത്തൊന്നുമില്ല, ഏത് കാര്യങ്ങളും എന്നെ കൊണ്ട് സാധിക്കുന്നൊരു confidence നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് ആ confidence പലർക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്തൊരു കാര്യം എന്ന് വെച്ചാൽ പേടിയാണ്. ഈ ഒരു പേടി വന്നിട്ട് ഈ കോൺഫിഡൻസിനെ തകർക്കും. നമ്മൾ ഒരു കാര്യം പേടിക്കണം, നമുക്ക് ലൈഫിലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഈ ലോകത്തുള്ള നിങ്ങൾ മസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്തുള്ള ഏത് ആൾക്കാരും നമ്മളെപ്പോലെ തന്നെയാണ്. അല്ലാതെ അവർക്ക് യാതൊരു പ്രത്യേകതയുമില്ല. രണ്ട് കാലും രണ്ട് കൈയും ബുദ്ധിയും എല്ലാം നമ്മളെപ്പോലെ തന്നെയാണ്. അല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് എക്സ്ട്രാ ഒന്നുമില്ല. ബുദ്ധിയാണെങ്കിലും അവരെ വായനയിലൂടെ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന അറിവിലൂടെ അവർ അത് ബുദ്ധി ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ്. എല്ലാ ആൾക്കാരെയും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നമ്മളെക്കാട്ടും വലുത് ആൾക്കാരാരുമില്ല, എല്ലാവരും നമ്മളെ പോലെ തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാരും അവർക്ക് ഭയങ്കര അറിവാന്ന് പറയും. അറിവ് അവർ പഠനത്തിലൂടെ അല്ല ഒരുപാട് പുസ്തകം വായിക്കുന്നതിലൂടെ ലൈഫ് എക്സ്പീരിയൻസിലൂടെ ഉണ്ടാകുന്നതാണ്. അത് നമുക്കാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ആരും നമ്മളെക്കാളും വലുതല്ല, എല്ലാവരും നമ്മളെ പോലെ തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. രണ്ട്, പേടി എന്ന് പറയുന്ന കാര്യം ലൈഫിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പേടി ഉണ്ടായി കഴിഞ്ഞാൽ പലതും നമുക്ക് സാധിക്കത്തില്ല. പല ഇൻ്റർവ്യൂവിലും നമ്മൾ ഫെയിലാവും, പല പല സ്ഥലത്തും നമ്മൾ നാണം കെടും, പല സ്ഥലത്തും നമ്മുടെ നല്ല ഓപ്പർച്യൂണിറ്റികൾ നമ്മൾ തന്നെ ഇല്ലാണ്ടാക്കും. കാരണം നമ്മുടെ പേടി കൊണ്ട് നമ്മൾ പോയി പ്രസൻറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ പ്രസംഗിക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു പാട്ട് പാടാൻ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ പറയില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ പേടി കൊണ്ട് ഇല്ലാതേക്കണം. നമ്മൾ വളരെ confidence ആയിട്ട് ഏത് കാര്യങ്ങളും I will do. വിദ്യാഭ്യാസമൊന്നും അതിനൊരു ഇപ്പോൾ ഒരു ആങ്കറിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ വലിയ ആൾക്കാരോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ എന്താ ഒരു സഭയെ സംസാരിക്കുക, അതിന് വിദ്യാഭ്യാസം ഒന്നും ഒരു മാറ്ററേ അല്ല. വിദ്യാഭ്യാസം ഒരു മാറ്ററേ അല്ല. വിദ്യാഭ്യാസം ഏതെങ്കിലും ജോലി നേടാൻ വേണ്ടി ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഉണ്ടാവണം, അതിനാണ് വിദ്യാഭ്യാസം ഞാൻ മനസ്സിലാക്കിയിടത്തോളം. ബാക്കി നമുക്ക് സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ആൾക്കാരോട് പെരുമാറാനും ബിഹേവ് ചെയ്യാനും ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാനും ഒക്കെ അറിയുന്നതാണ് വിദ്യാഭ്യാസം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റേത് നമുക്ക് ജോലിക്ക് കയറാൻ വേണ്ടി മാത്രം ഉള്ളതാണ്. ഇപ്പം പല ബിസിനസ്സുകാരും നിങ്ങൾ പല ബിസിനസ്സുകാരുടെ ചരിത്രം നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പം വലിയ വിദ്യാഭ്യാസമൊന്നും കാണത്തില്ല. പക്ഷേ അവർക്ക് ആൾക്കാരോട് സംസാരിക്കാനും ആൾക്കാരെ സംസാരിച്ചൊരു കാര്യം കൺവിൻസ് ചെയ്യാനും വളരെ സ്ട്രോങ് ആയിട്ട് ഏത് വ്യക്തികളോടും മുഖത്ത് നോക്കി സംസാരിക്കാനും അവർക്ക് പറ്റുന്നുണ്ടാവും. അവർക്ക് എല്ലാ ലാംഗ്വേജും മാക്സിമം ലാംഗ്വേജും അവർ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് ഈ ക്വാളിഫിക്കേഷൻ വളരെ കുറവായിരിക്കും. അത് അവരെ confidence നിന്ന് അവരുണ്ടാക്കിയെടുക്കുന്നതാണ് ഈ ഉയർച്ചയൊക്കെ. ഈ വലിയ ബിസിനസ്സുകാരന്മാരൊക്കെ ആകുന്ന അവരെ എനിക്ക് പറ്റും, എനിക്ക് സർട്ടിഫിക്കറ്റിനൊന്നും ആവശ്യമില്ല, എനിക്ക് ഏത് കൈകാര്യവും എനിക്ക് വേണ്ട കാര്യങ്ങൾ സ്വന്തം കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്കൊരു ബിസിനസ് തുടങ്ങിയാൽ എനിക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റും. പേടിയില്ലാതെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്, അവരെല്ലാം സക്സസ്ഫുൾ ആവുന്നത്. ഈ കുഞ്ഞിലെ ഈ ഒരു പേടി എന്നെയും ബാധിച്ചിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ഒറ്റയ്ക്കായപ്പോൾ, നാട് വിട്ട് തെരുവിൽ ഒറ്റയ്ക്കായപ്പം ഞാൻ അപ്പോൾ വിചാരിച്ചു എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, എനിക്ക് വേണ്ടി ഞാൻ തന്നെ സംസാരിക്കണം. അപ്പോൾ ഏതൊരു സന്ദർഭത്തിലും എനിക്ക് വേണ്ട കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്താൽ മാത്രമേ എനിക്കത് കിട്ടൂ. അവിടെ നിന്നാണ് എനിക്ക് ഈ confidence വരുന്നത്. സോ നിങ്ങൾക്കും അത് ഉണ്ടാവണം എന്നോർത്തിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അവിടെ നിന്നാണ് എനിക്ക് ഈ confidence വരുന്നത്. പിന്നീടുള്ള എൻ്റെ ലൈഫിലെ ജേണി എല്ലാം ഞാനൊരു +2 വിദ്യാഭ്യാസം മാത്രമേ എനിക്കുള്ളൂ. ഞാനൊരു ചാനൽ ആങ്കറിങ് ചെയ്തു, പിന്നെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ഒരുപാട് ഡയലോഗൊന്നും കാണാതെ ബൈഹേർട്ട് ചെയ്യാനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു അവസരം വന്നപ്പം എനിക്ക് മനസ്സിലായി ഇതെൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, എനിക്കിത് ചെയ്തേ പറ്റൂ. അപ്പം ഞാൻ ആ ഒരു ഡയലോഗെല്ലാം ബൈഹാർട്ട് ചെയ്ത് പഠിച്ച് ആ ഒരു വെബ് സീരീസ് അല്ല, ആ ഒരു ഷോർട്ട് ഫിലിം വളരെ നന്നായിട്ട് ചെയ്തു. എല്ലാവരും കൈ അടിച്ചു. എനിക്കൊരു ചാനൽ ആങ്കറിങ് ചെയ്യാൻ വന്നപ്പം ഞാൻ എൻ്റെ മനസ്സിനോട് ചെയ്യും, ഞാനങ്ങനെ ചെയ്യും, കാരണം എനിക്ക് ഇത്ര വിദ്യാഭ്യാസമുള്ളൂ അല്ലല്ലേ ഉള്ളൂ, എങ്ങനെ അത് പറ്റുമോ എനിക്ക്, കാരണം ഇത്ര ആൾക്കാർ.
ക്യാമറാമാൻ ഉണ്ടാവും, ഒന്നോ രണ്ടോ ടേക്കിൽ അത് ഓക്കെ ആവണം എന്നൊക്കെയുള്ളൊരു പ്രഷർ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇതെൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ നന്നായിട്ട് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് പിന്നെ ഇങ്ങനെ ഒരു ആങ്കർ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് ഞാൻ യൂട്ടിലൈസ് ചെയ്യണം എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ മനസ്സിൽ കോൺഫിഡൻസോട് പോയി, എന്ത് ഇംഗ്ലീഷ് ആണെങ്കിലും എന്ത് കാര്യങ്ങളാണ് പഠിച്ച് ഞാൻ വണ്ടർഫുൾ ആയിട്ട് ഞാൻ പറഞ്ഞിരിക്കുമെന്ന് ഞാൻ എൻ്റെ ബ്രെയിൻ തന്നെ ഫിക്സ് ചെയ്തിട്ട് ഞാൻ പോയി. ആ ഒരു ആങ്കറിങ് 3-4 ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു. അത് ഞാൻ വളരെ ഗംഭീരമായിട്ട് ഞാൻ ചെയ്തു. അത് എൻ്റെ ഒരു confidence ആണ്, എനിക്കൊരു പേടിയില്ലായ്മയാണ്. ഇത്രയും ക്യാമറമാൻമാരുണ്ട്, അവിടെ ആൾക്കാരുണ്ട്, അതിൻ്റെ ഡയറക്ടറുണ്ട്, എന്നിട്ടെല്ലാം ഞാൻ വളരെ കോൺഫിഡൻസോടുകൂടി ഞാൻ ആ ഒരു പ്രോഗ്രാം, ആ ഒരു ആങ്കറിങ് കറക്റ്റ് ഞാൻ ചെയ്തു. അപ്പോൾ ആ ഒരു ഡയറക്ടർ പറയുന്നുണ്ടായിരുന്നു, ഫസ്റ്റ് ടൈം ഒരാൾ ചെയ്യുന്ന രീതിയിലല്ല ആദ്യം നീ ചെയ്യുന്നത്, നീ വളരെ ഗംഭീരമായിട്ട് ചെയ്തെന്ന് പറഞ്ഞു. അതൊക്കെ എനിക്ക് പറഞ്ഞു ഒരുപാട് സന്തോഷം. അപ്പോഴെനിക്ക് മനസ്സിലായത് ഈ പേടി എന്ന് പറയുന്ന സാധനം മാറ്റി വെച്ചുകൊണ്ടാണ് എനിക്കിതെല്ലാം സാധിച്ചത്. അപ്പം നിങ്ങളോട് അതാണ് എനിക്ക് പറയാനുള്ളത്, പേടി എന്ന് പറയുന്ന സാധനം മാറ്റി വെച്ച് എല്ലാ ആളുകളും നമ്മളെ പോലെ സാധാരണ ആൾക്കാരാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരോടും സംസാരിക്കാനുള്ള റൈറ്റ്സും നമുക്കുണ്ട്. അതുകൊണ്ട് വളരെ മാന്യമായി വളരെ confidence ആയി എല്ലാവരോടും സംസാരിക്കാൻ എനിക്ക് പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സദസ്സിലാണെങ്കിലും ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വണ്ടർഫുള്ളായിട്ട് നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. എന്നോട് ഈയിടെ ഞാനൊരു കല്യാണത്തിന് പോയി, എൻ്റെ ഒരു കൂട്ടുകാരൻ സജിൻ ജോണിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റേജിൽ കയറി അവരൊരു ഫോട്ടോ എടുത്തു, സെൽഫി എടുത്തു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ചോദിച്ചു, നിനക്ക് പേടിയില്ലേ? ഞാൻ എന്തിനാ പേടിക്കുന്നത്? അവർ നമ്മളെപ്പോലെ തന്നെയാണ്, എൻ്റെ കൂട്ടുകാരനാണ്. പിന്നെ ഇത്രയും ആൾക്കാരിക്കില്ല, ഇത്രയും സെലിബ്രിറ്റി ഇരിക്കുന്നില്ലേ, അപ്പോൾ നിനക്ക് പേടിയില്ല? ഞാൻ എന്തിനാ പേടിക്കുന്നത്? അവർ നമ്മളെ പോലെ തന്നെ ആൾക്കാരാണ്, അവർക്ക് പ്രത്യേകതയൊന്നുമില്ല. അവരെ വർക്ക് അവർ ചെയ്യുന്നു, നമ്മൾ വർക്ക് ചെയ്യുന്നു. അവരെ സ്നേഹിക്കാം, പക്ഷേ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നിങ്ങളും ഈ ലൈഫിൽ നിന്ന് ഈ പേടി എന്ന് പറയുന്ന സാധനം നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളാവും. ഇപ്പം വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരെ ഒട്ടും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് confidence ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പേടിയില്ലെങ്കിൽ ഏത് ആൾക്കാരും വളരെ confidence ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്താലും നിങ്ങൾ സക്സസ്ഫുൾ ആവും. സോ ഞാൻ എൻ്റെ ലൈഫിൽ പേടി എന്ന് പറയുന്ന സാധനം മാറ്റി എല്ലാ ആൾക്കാരും നമ്മളെപ്പോലെ തന്നെയാണ്, അവർക്ക് ഒരു പ്രത്യേകത ഇല്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പം ആരോടും ഏത് വേദിയിലും ഏത് രീതിയിലും ഏത് സിറ്റുവേഷനും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. അത് എൻ്റെ സംസാരം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒരു പോഡ്കാസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും love you, tata, bye. Plum.